നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകളൊക്കെ, നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പ്രായമുള്ള വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഇവരൊക്കെ സാധാരണ mobile ഫോൺ ഉപയോഗിക്കുന്നത് വാട്സപ്പിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ആളുകളായിട്ടോ അല്ലെങ്കിൽ ഗൾഫിലുള്ള ആളുകളായിട്ടോ മക്കളായിട്ടൊക്കെ ചാറ്റ് ചെയ്യുന്നതിന് വേണ്ടി, മെസ്സേജ് അയക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ mobile ഫോൺ വാങ്ങിക്കൊടുക്കും മക്കൾ. അതിനകത്ത് whatsapp ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും, whatsapp അവരെ കയ്യിൽ കൊടുക്കും. പക്ഷേ പ്രായമുള്ള ആളുകൾക്ക് വാട്സപ്പിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ഫീച്ചറുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾ എനേബിൾ ചെയ്യേണ്ടതുണ്ട്, ഡിസേബിൾ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് ഉപയോഗിക്കാൻ, whatsapp ഉപയോഗിക്കാൻ വളരെ വേഗത്തിൽ സാധിക്കുകയും വളരെ യൂസ്ഫുള്ളും ആയിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ ഫീച്ചർ എന്നാണ് ഇന്നത്തെ video നമ്മൾ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും വീട്ടിൽ മാതാപിതാക്കൾക്കൊക്കെ mobile ഫോൺ വാങ്ങിക്കൊടുത്ത ആളുകളൊക്കെ video കാണുക. അതുപോലെ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾക്ക്, കണ്ണിന് കാഴ്ചശക്തി കുറവുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ഈ ഫീച്ചറുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ നോക്കാം. ഞാൻ അതിനുവേണ്ടി whatsapp ഓപ്പൺ ചെയ്യാണ്. ശേഷം വാട്സപ്പിനകത്ത് നമ്മൾ ആദ്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ടത്, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുണ്ടാവും, വീട്ടിലുള്ള മക്കൾ അല്ലെങ്കിൽ മരുമക്കൾ, അതല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുമായിട്ട് മെസ്സേജ് അയക്കാൻ, ഏറ്റവും വേഗത്തിൽ മെസ്സേജ് അയക്കാനുള്ള ആളുകളുണ്ടാവും. അത്തരം ആളുകളെ നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ നമുക്ക് പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഈ പിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അവരെ പി അവർക്ക് ആ ചാറ്റുകൾ മൊത്തത്തിൽ പിൻ ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് മൂന്ന് പേരെ whatsapp അനുവദിക്കുന്നുണ്ട് പിൻ ചെയ്യാൻ. അങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ അവർക്ക് നേരെ whatsapp തുറക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു പിൻ ചെയ്ത് ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓർക്കുക, നമുക്ക് സാധാരണ മൂന്ന് ചാറ്റുകൾ മാത്രമേ whatsapp പിൻ ചെയ്യാൻ തരുന്നുള്ളൂ. പക്ഷെ നമുക്ക് എത്ര ചാറ്റുകൾ വേണമെങ്കിലും പിൻ ചെയ്യാം. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഞാനിവിടെ എട്ട് നമ്മുടെ whatsapp ഗ്രൂപ്പുകൾക്കും ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇതിനകത്തുള്ള മുഴുവൻ ചാറ്റുകളും എനിക്ക് പിൻ ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. ആവശ്യമുള്ളവർക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതെങ്ങനെ പിൻ ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കാം. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് അധികം ആൾക്കും ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളായിരിക്കും. ഈ ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകൾ പെട്ടെന്ന് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അതിൻ്റെ ഫോണ്ട് ഒന്ന് വലിപ്പം കൂട്ടി കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ചാറ്റ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഫോണ്ട് സൈസ് എന്ന് കാണും. ഇത് ഓൾറെഡി ഇവിടെ മീഡിയം എന്നുള്ളിടത്തായിരിക്കും കാണാൻ സാധിക്കുക. അതെടുത്ത് മൂന്നാമത് കാണുന്ന ലാർജ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചാറ്റ് മെസ്സേജുകൾ എടുത്ത് നോക്കിയാൽ അത്യാവശ്യം വലിയ ഫോണ്ട് സ്റ്റൈലുകളായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അവർക്ക് വളരെ ഈസി ആയിട്ട് മെസ്സേജ് വായിക്കാനോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുന്നത് കാണാനോ ഒക്കെ സാധിക്കും. ഇത് രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള settings. ഇനി മൂന്നാമത്തെ കാര്യം, അവരുടെ ചാറ്റ് മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്ത് വെക്കണം. പലപ്പോഴും അവരെന്തെങ്കിലുമൊക്കെ മെസ്സേജ് അവർക്ക് ആരെങ്കിലും അയച്ചാൽ അവർ ചാറ്റുകൾ അവരറിയാതെ ഡിലീറ്റായി പോകും. കാരണം കൈ തട്ടിയിട്ടോ അല്ലെങ്കിൽ അറിയാതെ അബദ്ധവശാലൊക്കെ ഡിലീറ്റായി പോകും. അതുകൊണ്ട് തന്നെ എല്ലാ ചാറ്റ് മെസ്സേജുകളും ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ഭാഗത്തേക്ക് വരാം. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ചാറ്റ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ ചാറ്റ്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം ചാറ്റ് ബാക്കപ്പ് എന്ന്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ശേഷം അവർക്കൊരു ജിമെയിൽ account ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ, ഇല്ലെങ്കിൽ ഒരു ജിമെയിൽ account ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അവർക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാനൊക്കെ സാധിക്കും. അങ്ങനത്തെ ഒരു ജിമെയിൽ account ക്രിയേറ്റ് ചെയ്ത് ഇവിടെ google account എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു account ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കപ്പ് എന്നുള്ള ഈ പച്ച ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പൂർണ്ണമായി ബാക്കപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഓട്ടോമാറ്റിക് ബാക്കപ്പ് എന്ന് കാണുന്ന ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഡെയിലി എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചാറ്റ് മെസ്സേജുകളും ഓട്ടോമാറ്റിക്കായിട്ട് അത് ബാക്കപ്പ് ആയിക്കോളും. ആവശ്യമുണ്ടാകുമ്പോൾ അതെല്ലാം റീസ്റ്റോർ ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അവർ അടുത്തതായിട്ട് അവരുടെ whatsapp കൂടുതൽ സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവരുടെ ചാറ്റ് മെസ്സേജുകളൊക്കെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ whatsapp ആരും ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് settings കൂടെ അതിനകത്ത് നിങ്ങൾ ചെയ്ത് വെക്കണം. അതിനുവേണ്ടി whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ settings എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കാണുന്ന പ്രൈവസി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മൂന്ന് settings നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ബ്ലോക്ക് അൺനോൺ account മെസ്സേജ് എന്നുള്ള ഭാഗത്തും എനേബിൾ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ protect I P address in call എന്നുള്ളതും എനേബിൾ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്നുള്ളതും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഈ ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്ന് നമ്മൾ എനേബിൾ ചെയ്താൽ പിന്നെ യൂട്യൂബിൽ നിന്ന് വരുന്ന മെസ്സേജുകൾക്ക് തമ്പനിൽ കാണില്ല, ലിങ്ക് മാത്രമേ കാണിക്കുള്ളൂ. പല ആളുകളും പറയാറുണ്ട് വാട്സപ്പിനകത്തൊക്കെ ലിങ്ക് മാത്രമേ കാണുന്നുള്ളൂ, എനിക്ക് ആ ഒരു യൂട്യൂബിൻ്റെ വീഡിയോയുടെ ഒരു തമ്പനിൽ photo എനിക്ക് കാണുന്നില്ല എന്ന്. അത് ഇത് എനേബിൾ ചെയ്ത് വെച്ചുകൊണ്ടാണ്. ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ ആ ഈ ഒരു ഫീചർ നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ I P address മറ്റൊരു ഫേക്ക് ലിങ്കുകൾ, അതായത് നമ്മൾ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഹാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ലിങ്കുകൾ ഇട്ട് തരും. ലിങ്കുകൾ നമ്മൾ I P അഡ്രസ്സുകൾ ട്രാക്ക് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഓഫ് ചെയ്ത് വെക്കുന്നത്. ഇത് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ അത്തരത്തിലൊരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊന്ന് ഓൺ ചെയ്ത് വെക്കുക. ഇത്തരം സെറ്റിങ്സുകളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പ്രായമുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ mobile ഫോൺ സെറ്റ് ചെയ്ത് കൊടുക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.